ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു കപ്പ് വെള്ളം അല്ലെങ്കിൽ ഒരു കപ്പ് ചായ അല്ലെങ്കിൽ ഒരു കപ്പ് കോഫി എന്നിവ ഒരു മലയാളികളുടെ ഒരു ശീലമാണ്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് കൂടുതൽ പേരും കുടിക്കുന്നത് ചിലപ്പോൾ വെള്ളമായിരിക്കാം. ചിലർ മാത്രമേ ചായ അല്ലെങ്കിൽ കോഫി കുടിക്കാറുള്ളൂ. പക്ഷേ ഏതിലാണ് നമ്മൾ രാവിലെ ഒരു കപ്പ് വെള്ളം കുടിക്കുന്നതിലൂടെ നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടുന്നത്? കാപ്പിയും അല്ലെങ്കിൽ ചായയൊക്കെ കുടിക്കുന്ന കുടിക്കുമ്പോൾ നമുക്ക് ആ ഗുണങ്ങൾ കിട്ടുമോ എന്നൊക്കെ ഉള്ളത് നമുക്ക് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതായത് രാവിലെ നമ്മളുടെ ഒരു കപ്പ് വെള്ളം തുടങ്ങുന്നത് കൊണ്ട് തന്നെ നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടുന്നതെന്ന് നോക്കാം. നമുക്കറിയാം, രാവിലെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് നമുക്ക് ആ ഒരു ദിവസം കിട്ടുന്ന ഊർജ്ജത്തോടെയും ഊർജ്ജത്തോടെയും അല്ലെങ്കിൽ ആരോഗ്യത്തോടെയും നിലനിർത്താൻ സഹായിക്കുന്നത്. ആരോഗ്യകരമായിട്ടുള്ള പ്രഭാത ഭക്ഷണവും ഇതിൻ്റെ ഒരു പാർട്ടാണ്. അതിനോടൊപ്പം തന്നെ രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് ആരോഗ്യത്തോടെ ഇരിക്കാൻ ഏറെ സഹായിക്കാറുണ്ട്. പലരും രാവിലെ എഴുന്നേറ്റ ഉടൻ ചായ കാപ്പിയായിരിക്കും കുടിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, അതൊരു ശീലമായിട്ട് പലപ്പോഴും മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തരം ശീലങ്ങൾ ചിലപ്പോൾ ആരോഗ്യത്തിന് അത്ര നല്ലതുമല്ല. അതായത് ഡെയിലി കാപ്പി കുടിക്കുന്ന അല്ലെങ്കിൽ ഡെയിലി ചായ കുടിക്കുന്ന ആൾക്കാർക്ക് ഡെയിലി കുടിക്കുന്നത് അത്ര ആരോഗ്യത്തിന് നല്ലതല്ല. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നതാണ് പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങളും നൽകുന്നത്. പ്രധാനമായിട്ടുള്ളത് നമ്മുടെ ആ ദിവസത്തെ ഊർജം. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് ശരീരത്തിന് അതുപോലെ മൊത്തത്തിലുള്ള ഊർജം നൽകാൻ സഹായിക്കും. അതുപോലെ തന്നെ നല്ല ഫ്രഷായിട്ടിരിക്കാൻ സഹായിക്കും. ആക്റ്റീവായിട്ട് ആ ദിവസം നമുക്ക് തുടങ്ങാൻ സാധിക്കും, ആക്റ്റീവായിട്ടിരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എന്താണ് കൂടുതൽ ശ്രദ്ധയോടും അതുപോലെ ആരോഗ്യത്തോടെയും ദിവസം മുഴുവൻ ഇരിക്കാനും നമ്മളെ സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ചർമ്മത്തിനും അത് നല്ലതാണ്. രാവിലെ ജലാംശം നമ്മുടെ ചർമ്മത്തിനും മുടിക്കുമൊക്കെ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. മുടിക്കുമൊക്കെ വളരെ അത്യാവശ്യമാണ് ജലാംശം. ചർമ്മത്തിൻ്റെ മൊത്തത്തിലുള്ള ടെക്സ്ചർ, തിളക്കം എന്നിവ നിലനിർത്താൻ രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ദഹന പ്രക്രിയ നേരെയാക്കാനും നല്ല മാർഗമാണ്. മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ അകറ്റുന്ന ആൾക്കാർക്ക് അത് മാറ്റാനും വെള്ളം രാവിലെ കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ ഉള്ളത് നമ്മുടെ ശരീരത്തിലെ വിഷാംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പുറത്ത് തള്ളാനും നമ്മൾ വെള്ളം കുടിക്കുന്നത് വഴി നമുക്ക് അത് സഹായകമാണ്. ശരീരത്തെ ഡിറ്റോക്സിഫൈ ചെയ്യാനും പല മാർഗങ്ങളും നമുക്ക് സ്വീകരിക്കുന്നവരുണ്ട് ഇതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട്. പക്ഷെ എന്നാലും ഏറ്റവും സിമ്പിളായിട്ടുള്ള മാർഗം വെള്ളം കുടിക്കുന്നത് തന്നെയാണ്. ആവശ്യമില്ലാത്ത ടോക്സിനുകളെ പുറന്തള്ളുന്നത് അതിലൂടെ നമുക്ക് സഹായകവുമാണ്. മാത്രമല്ല, കിഡ്നിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ഇത് വളരെ നല്ലതാണ്. പിന്നീടുള്ളത് അമിത ഭാരം കുറയ്ക്കാൻ വളരെ നല്ലതാണ് വെള്ളം കുടിക്കുന്നത്. അതായത് വെറും വയറ്റിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് പകരം രാവിലെ വെള്ളം കുടിക്കുന്നത് മെറ്റബോളിസം നേരെയാക്കാൻ സഹായിക്കും. എന്നാലും നമ്മളൊരിക്കലും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാൻ പറയില്ല, കാരണം ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റ് നമുക്ക് വയറ് നിറഞ്ഞ് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ആ വെള്ളം കുടിക്കുന്ന ശീലം വരേണ്ടത്. മാത്രമല്ല മെറ്റബോളിസം എളുപ്പത്തിലാക്കാനും സഹായിക്കും. എളുപ്പത്തിൽ ശരീരത്തിലെ അധിക കലോറികളെ എരിച്ച് കളയാനും ധാരാളം വെള്ളം കുടിക്കുന്നത് വഴി സാധിക്കും. കൂടാതെ രാത്രി മുഴുവൻ ഉറങ്ങി എഴുന്നേറ്റ ശേഷം വെള്ളം കുടിക്കുന്നതിലൂടെ നിർജ്ജലീകരണവും ഒഴിവാക്കാൻ നല്ലതാണ്. രാത്രി മുഴുവൻ വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ ശരീരത്തിലെ ജലാംശമെല്ലാം നഷ്ടമാവും. ഇത് ഒഴിവാക്കി രാവിലെ വെള്ളം കുടിക്കുന്നത് ശരീരത്തിന് ആവശ്യമുള്ള ജലാംശം നൽകുകയും ചെയ്യും. അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിക്കുന്നതിൻ്റെ ഗുണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.